നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius jr ഒരു ചാരിറ്റി ഫൗണ്ടേഷൻ നിർമ്മിച്ചിരുന്നു. അതായത് നിർധനരായ കുട്ടികളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു Vinicius jr ഈ ഒരു ഫൗണ്ടേഷൻ നിർമ്മിച്ചിരുന്നത്. പാവപ്പെട്ട കുട്ടികൾക്ക് വിദ്യാഭ്യാസവും അതുപോലെ തന്നെ സാമ്പത്തിക സഹായവും ഇതുവഴി Vinicius jr നൽകി പോരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയായിരുന്നു ഫ്രാൻസ് ഫുട്ബോൾ മാഗസിന്റെ സോക്രട്ടീസ് അവാർഡ് ഈ ഒരു ബ്രസീലിയൻ സൂപ്പർ താരത്തിന് ലഭിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം ഈ ഫൗണ്ടേഷന്റെ കീഴിൽ ഒരു ഓക്ഷൻ അഥവാ ലേലം സംഘടിപ്പിക്കപ്പെട്ടിരുന്നു. ഈ ഒരു ഫൗണ്ടേഷന് ഫണ്ട് റൈസ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നു ലേലം നടത്തപ്പെട്ടിരുന്നത്. Real Madrid ഇന്റെ സൂപ്പർ താരങ്ങൾ എല്ലാവരും ഈ ഒരു ലേലത്തിന്റെ ഭാഗമായിട്ടുണ്ട്. Kylian Mbappe താൻ സൈൻ ചെയ്ത ഒരു ജേഴ്സി ഈ ലേലത്തിന് നൽകിയിരുന്നു. അതുപോലെ തന്നെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലിൽ താൻ അണിഞ്ഞ ബൂട്ട് Jude Bellingham സൈൻ ചെയ്തുകൊണ്ട് ഈ ലേലത്തിന് സമർപ്പിച്ചിരുന്നു. കൂടാതെ ലൂക്കാ മോഡ്രിച്ചും താൻ സൈൻ ചെയ്ത ഒരു ജേഴ്സി ഇതിലേക്ക് നൽകിയിരുന്നു. ഈ ലേലത്തിനിടെ രസകരമായ ഒരു സംഭവം Vinicius jr തന്നെ പങ്കുവച്ചിട്ടുണ്ട്. അതായത് കിലിയൻ എംബപ്പയുടെ ജേഴ്സി അത് കമവിംഗയുടെ കൈവശമായിരുന്നു അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം അത് തന്റെ ഫ്രാൻസിലെ വീട്ടിൽ മറന്നു വെച്ച് പോന്നിട്ടുണ്ട്. ഇക്കാര്യം Vinicius jr തന്നെയാണ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. Camavinga വീട്ടിൽ മറന്നു വെച്ചത് കൊണ്ട് തന്നെ അത് ലേലം ചെയ്യാൻ ഇപ്പോൾ സാധിച്ചിട്ടില്ല. അതേസമയം Real Madrid ഇന്റെ ബ്രസീലിയൻ സൂപ്പർ താരമായ എഡർ മിലിറ്റാവോ ഈ ഒരു ലേലത്തിൽ പങ്കാളിയായിരുന്നു. ഒരു ഡോൾ അഥവാ പാവക്കുട്ടി വലിയ തുക നൽകിക്കൊണ്ട് അദ്ദേഹം വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. മുപ്പത്തി അയ്യായിരം യൂറോയാണ് എഡർ മിലിറ്റാവോ ഒരു പാവക്കുട്ടിക്ക് വേണ്ടി നൽകിയിട്ടുള്ളത്. ഏതായാലും വലിയ ഒരു തുക തന്നെ ഈ ഒരു ലേലത്തിലൂടെ സമാഹരിക്കാൻ വിനീഷ്യസ് ജൂനിയർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.